ഹേ ഗൈസ്, ഞാനും കുട്ടികളെ കൂടെ ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണിത്. ഇത് രാവിലെ തന്നെ കുട്ടികൾ ഒരുക്കി പിടിച്ച് അവർ നേരെ ഓടുന്നുണ്ട്. സ്കൂളിൻ്റെ മുന്നിൽ വയലായതുകൊണ്ട് തന്നെ ഭയങ്കര മഞ്ഞൊക്കെ മൂടി കിടക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു 7:30 മണിക്കാണ് നമ്മളോട് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 7:30 മണി കഴിഞ്ഞ് 8:30 മണിയെല്ലാം ആയിന് സത്യം പറഞ്ഞാൽ പോകുമ്പോൾ. പിന്നെ എല്ലാ കുട്ടികളും എത്തണ്ടേ സ്കൂളിലേക്ക്. അവരൊരു 7:30 എന്ന് പറയുമ്പോഴേക്കും 8:30 മണിയാകുമ്പോഴേക്കും എല്ലാവരും വരുള്ളൂ. അങ്ങനെ നിന്ന് നിന്ന് കുറേ പേരൊക്കെ വന്ന് ഓരോ ഗ്രൂപ്പാക്കിയിട്ട് തിരിച്ചിട്ടാണ് ഉണ്ടായത്. പോകുമ്പോഴേ രണ്ടും അടിയായിന്. പിന്നെ അതെ, നമ്മൾ പോകേണ്ട ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ താഴെ ഇറങ്ങി വന്നു, പിള്ളേർ ഇറങ്ങി വരുന്നതൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പം വരുമ്പോൾ മാഷൊക്കെ കുട്ടികൾക്ക് കുടിക്കേണ്ട വെള്ളവും സ്നാക്സ് അങ്ങനത്തതൊക്കെ എടുത്തിട്ട് ബസ്സിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ദാ എല്ലാവരും നല്ല ഉത്സാഹത്തോടെ വണ്ടിയിലേക്ക് കയറി പോകുന്നുണ്ട്. എല്ലാവരും കുട്ടികളൊക്കെ കയറിയതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. കയറി സീറ്റൊക്കെ കിട്ടിയിരുന്ന്. പിന്നെ കുട്ടികളല്ലേ, പറയേണ്ട ആവശ്യമില്ലല്ലോ. രണ്ട് പ്രാവശ്യമായിട്ടാണ് ടൂറ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം UP-യിലെ കുട്ടികളായിരുന്നു, പിന്നെ LP-യിലെ കുട്ടികളും. നമ്മൾ ആദ്യം പോയത് വടകരയിലുള്ള ക്രാഫ്റ്റ് വില്ലേജിലാണ്. അപ്പോൾ ഒരു റെയിൽവേ പാളം കടന്നിട്ട് വേണം ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ, നമ്മൾ വരുന്ന വഴിയിൽ നിന്ന്. ആ സമയത്ത് അവിടുത്തെ ഗേറ്റ് അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. കാരണം ഏതോ വണ്ടി എന്തോ വന്ന് മുട്ടിയിട്ട് ഗേറ്റ് എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നോ, തുറക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തോ ബുദ്ധിമുട്ട് കൊണ്ട് ഗേറ്റ് അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. നമ്മൾ 1 കിലോമീറ്ററോളം നടന്നാണ്, 1 കിലോമീറ്റർ അല്ല എന്നാലും കുറച്ച് നടന്നിട്ടാണ് ഈ സ്ഥലത്തേക്ക് എത്തിയത്. പിന്നെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കുട്ടികളെ അകത്തോട്ട് കയറ്റിയത്. ഞാനും പതുക്കെ പോയി. ആദ്യം തന്നെ കയറുമ്പോൾ ചെറിയൊരു കുളം, ചെറുതല്ല ഒത്തിരി വലിയൊരു കുളം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ ഓഡിറ്റോറിയം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വലിയ വലിയ സെലിബ്രിറ്റികളുടെ കല്യാണം വരെ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട് എന്നാണ് കേട്ടത്. അങ്ങനെ ഞങ്ങൾ കയറി പോകുമ്പം തന്നെ കുറച്ച് ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടത് ഈ ഒരു ആനേൻ്റെ ശില്പം ഉണ്ടാക്കിയത് ഒറ്റ തടീൻ്റെ മേലെയാണ്. ഇതവർ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. 1 കോടി രൂപ കൊടുത്താൽ ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് വരാം ആ ഒരു ആനയെ. പിന്നെ ഒരു ചെറിയൊരു മ്യൂസിയം പോലെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം അതിനകത്തേക്കാണ് കയറിയത്. ഒരു ഡിനോസറിനെയും, എന്നാ ഇത് ദിനോസർ തന്നെയല്ലേ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു കുട്ടീനെയും അവർ അതും മരത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കരകൗശല വസ്തുക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു പായ്ക്കപ്പൽ, അതും ചെയ്തിട്ട് അത് നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. തടിയിൽ ചെയ്ത ഒരുപാട് വർക്കുകൾ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോക്കാം.
അവിടെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു ഏരിയയിലേക്കാണ്. ഒരുപാട്, ഒന്നൊന്നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ കാണാതെ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ മനസ്സിൽ വിചാരിച്ച് വെച്ചിരുന്ന സാധനങ്ങൾ ഇതൊന്നുമല്ല, ഇങ്ങനത്തെ സംഭവങ്ങൾ കൊണ്ടല്ല ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കയറിയത് ഇങ്ങനത്തെ ചെറിയ ചെറിയ കമ്മൽ, മാല അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒരു കമ്മൽ വാങ്ങിയത് അവരവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി റേറ്റ് കൂടുതലാണ്, പക്ഷേ അവർ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നെക്സ്റ്റ് വന്നത് ചൂരലിനെ കൊണ്ടുണ്ടാക്കുന്ന, ചൂരലിന്റെ ഈറ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഏരിയയിലേക്കാണ്. അതിൽ ചൂരലിന്റെ കസേരയൊക്കെ അവിടെ നിന്ന് ഇപ്പുറത്തുനിന്ന് ഒരാൾ ചെയ്തു നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനെ കൊണ്ട് ഒരുപാട് ക്രാഫ്റ്റ് ചെറിയ ചെറിയ ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന്. പിന്നെ അടുത്ത റൂമിലേക്കുള്ളത് മരത്തിനെ കൊണ്ടുണ്ടാക്കുന്ന ശില്പങ്ങളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ഫുൾ ഇതൊക്കെ മരത്തിനെ കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ആ ഒരു എന്താ പറയണ്ട, ഒരു അമ്പലമാണോ ഇല്ലാണോ എന്താണെന്നറിയില്ല. അത് ഇപ്പോൾ അവിടെ ഒരു കുട്ടി അതും മരത്തിനെ കൊണ്ട് ചെയ്തിട്ട് അതിൽ പെയിൻ്റ് അടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ ഇപ്പുറത്തേക്ക് വന്ന് നമ്മൾ ഈ ഇവിടെ ഞാൻ കുറച്ച് കാണാത്ത ഐറ്റംസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ശംഖ് അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ, അതിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റ് വർക്കാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഒരു അറിവ് കിട്ടിയ ഒരു സ്ഥലമാണ് ദാ ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ദാ കൈതോലേനെ കൊണ്ട് ഉണ്ടാക്കുന്ന പായകൾ, കുറച്ച് ബാഗ് കാര്യങ്ങളൊക്കെ ഈ കൈതേനെ കൊണ്ടാണ് ഈ പായി ബാഗ് ഒക്കെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് വെച്ചുകൊണ്ടിരുന്നത് ഈറേനെ കൊണ്ട് നമ്മൾ പണ്ടുള്ള വട്ടികളുണ്ടല്ലോ അതേ സംഭവത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഈ കാണുന്നത് രാമച്ചത്തിന്റെ ചെരുപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. പിന്നെ നെക്സ്റ്റ് പോയത് ചിരട്ടേനെ കൊണ്ടുണ്ടാക്കിയ ക്രാഫ്റ്റ് വർക്കുള്ള ഒരു ഏരിയയിലേക്കാണ്. അവിടെ ഒരുപാട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കേണ്ട സാധനങ്ങൾ, മാല, വള അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അടുത്ത് ഞാൻ കണ്ടത് പായ ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആണ്.
ഞാൻ സത്യത്തിൽ ഇത് കാണുമ്പോഴാണ് മനസ്സിലാക്കിയത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഓരോ പായും ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ള. നമ്മൾ വാങ്ങിയിട്ട് തറയിലൊക്കെ വിരിക്കുമ്പോൾ ഒരു ലാഘവത്തോടെ ഇടുക, ഓ 120 രൂപേൻ്റെ സാധനം എന്നുള്ള ഒരു രീതിക്ക്. പക്ഷെ എത്ര കഷ്ടപ്പെട്ടിട്ട് അതിനകത്തുള്ള ഓരോ വള്ളി കയറ്റുമ്പോഴും ഓരോ പ്രാവശ്യം ഈ ഒരു വടി അതിനകത്തേക്ക് കയറ്റി ഏത് കളറാണോ ആ കളർ അതിൻ്റെ ഉള്ളിൽ കൂടി എടുത്ത് വെച്ച് എന്നിട്ട് വേണം അതിനെ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി ഒരു കഷ്ടപ്പാടുള്ള പണി തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊരാൾ നല്ല പെയിൻ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നോക്കുന്നുണ്ടായിരുന്നു ഇവളെന്നാ ഈ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ തൊട്ടടുത്ത് ചട്ടി ഉണ്ടാക്കുന്ന സ്ഥലം, അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണണേ എല്ലാവരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഞാൻ കുറേ ചട്ടികളൊക്കെ അവിടെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണിൻ്റെ കുറേ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ അതും ആ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. റേറ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് റേറ്റ് ഉണ്ട്, എന്നാലും എല്ലാ സാധനങ്ങളും അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അടുത്ത് ഞാൻ കണ്ടത് ദാ വൈറ്റ് മുണ്ട് നെയ്യുന്നതാണ്. ഇത് ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ എന്ന് വെച്ചാൽ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞങ്ങൾ പണ്ട് സ്കൂളിൽ നിന്ന് Tour പോകുന്ന സമയത്ത് നമ്മളെ കൊണ്ടുപോയത് ഇതുപോലത്തെ ഒരു നെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതുകൊണ്ട് ആ ഒരു സംഭവം എനിക്ക് അറിയാമായിരുന്നു. പിന്നെ ഇത് ഈ കാണുന്നത് നമ്മൾ തറയിൽ വിരിക്കുന്ന ചവിട്ടി ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോണ്ട് കുറേ ആൾക്കാരിരുന്നിട്ട് ചിത്രങ്ങളും ഒക്കെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു അന്നെന്തോ പരിപാടിയോ എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ നേരത്തെ കണ്ട കുളത്തിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ഞാനങ്ങ് തളർന്നങ്ങ് വല്ലാതായി. പിള്ളേരും എല്ലാവരും മുന്നിലെത്തി കേട്ടോ. അതിനുശേഷം ഞാൻ ബേക്കെ പതുക്കെ വന്നതാണ്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ടീച്ചേഴ്സ് വരെ തളർന്നിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് പിന്നെ പോയത് jaanaki kaadu എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. സത്യം പറഞ്ഞാൽ അതൊരു നഷ്ടമായിരുന്നു. കാരണം പിള്ളേരെ കൊണ്ട് അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും മനസ്സിലായത് നമ്മളിത് ആ കാണുന്ന ആ പാലം വഴി നടന്നിട്ട് വേണം പോവാൻ. അങ്ങോട്ടേക്ക് ബസ് പോവില്ല. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുട്ടികളെയും കൊണ്ട് നമ്മൾ മേലെക്കൂടി ആ ഒരു ഭാഗത്തേക്ക് ഏരിയയിലേക്ക് പോയി. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അത് ഞാൻ പറയാൻ വിട്ടേ, നമുക്ക് രാവിലെ സമൂസയും ഹോർലിക്സും ഉണ്ടായിരുന്നു സ്കൂളിൻ്റെ വക തന്നെ. ഉച്ചക്കൊക്കെ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഈ നടക്കുന്നത്. അങ്ങനെ ഇതാ ജാനകിക്കാടിൻ്റെ ആ ഒരു മെയിൻ എൻട്രൻസ് വഴി നടന്ന് തറ ഫുള്ളും പാറക്കല്ല് പാകിയിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ വലുതായിട്ടൊന്നുമില്ല, ഈ കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് വലിയ കാര്യം പോലും അവിടെ ഒന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം രണ്ട് സൈഡും കാടാണ്, ആ കാടിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കണം. ഫുള്ള് കല്ല് പാകിയതാണ്, കയ്യും കാലും തട്ടിയിട്ടൊക്കെ കുട്ടികളല്ലേ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോകുന്നവർക്ക് അതൊരു നല്ല ഓപ്ഷൻ അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ നമ്മളിപ്പോൾ കാടിനെ പറ്റിയിട്ട് റിസർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ മരത്തിനെ പറ്റിയിട്ട് പഠിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും പ്രൊജക്റ്റ് വർക്ക് അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് പോകാം. ഇതിപ്പോൾ കുഞ്ഞു കുട്ടികളെ LP പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് അവിടെ വലിയത് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കാണാൻ വേണ്ടി. നമ്മളിത് ഈ ഒരു ഇവിടം വരെ വന്നിട്ടുള്ളൂ. ഒരു 500 മീറ്റർ നടക്കണം എന്നാണ് അതിനകത്ത് എഴുതിയിട്ടുണ്ടായത്. കാട് മൊത്തം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയൊന്നും പോയില്ല. കുറച്ചൊന്ന് നടന്ന് അതിൻ്റെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു പുഴയെ ഒന്ന് കണ്ട് കുട്ടികളെ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത് അവിടെ നിന്ന് നേരെ വന്ന് ആ നടുക്കിരിക്കുന്ന സ്കൂളിലെ ലീഡറാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് active planet-ലേക്കാണ്. ഇത് അടിപൊളി സംഭവമായിരുന്നു. കുട്ടികൾക്ക് ഒരുപാട് ഐറ്റംസ് കളിക്കാനും എല്ലാം കൊണ്ടും ഒരു ബെസ്റ്റ് സ്ഥലമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ തന്നെ. ഭയങ്കര ഒരു കളർ തീം, നല്ല കുട്ടികൾക്ക് ആകർഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമായിരുന്നു. കുറ്റ്യാടിയിലായിരുന്നു ഉണ്ടായത്. അവിടെയായിരുന്നു പിന്നെ നമ്മൾ ബാക്കിയുള്ള സമയം മൊത്തം ചെലവഴിച്ചിട്ടുണ്ടായത്. ഇവിടെ ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ അപേക്ഷിച്ചിട്ട് കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾ നന്നായിട്ട് പണിയെടുക്കണം അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അത് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിനെ ഇങ്ങനെ ഈ കയറിലൊക്കെ കയറി കളിക്കാനൊക്കെ. കാരണം വേറെ ഏതെങ്കിലും കുട്ടികളുണ്ടാകുന്ന പാർക്കിലൊക്കെ പോയാലില്ലേ, അവരിങ്ങനെ ഇങ്ങനെ ഊരി കളിക്കുന്ന സ്ഥലത്തൊക്കെ കയറിയിട്ട് പെട്ടെന്ന് എത്തും. ഒരു സ്റ്റെപ്പ് കയറി അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ചാടിയിട്ടിങ്ങ് വരും. ഇതെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും നടക്കൂല. ഇത് കുറച്ച് പണിപ്പെട്ടാൽ മാത്രമേ അവർക്ക് കളിക്കാനുള്ള സ്ഥലത്തെത്തുള്ളൂ. ഇതൊക്കെ അങ്ങനത്തെ ഒരു അഡ്വഞ്ചർ സ്ഥലം പോലെയാണ്. പക്ഷെ നല്ല രസമുണ്ട്. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവർക്കൊക്കെ ഇങ്ങനത്തെ കയറാനൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ ഇങ്ങനത്തേലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. നമ്മളെ പോലെയുള്ള രക്ഷിതാക്കൾക്കായിരിക്കും പേടിയുണ്ടാവും, അയ്യോ അതിനകത്ത് എന്തെങ്കിലും ആയിപ്പോവോ ഇതിനകത്ത് എന്തെങ്കിലും ആയിപ്പോകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതെൻ്റെ റംസാൻ അത് മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു അവന്, എങ്കിലും അവന് ഭയങ്കര ഹാപ്പി ആയിട്ട് നടന്ന് കുറേ സംഭവത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ സ്റ്റേജിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നത് തന്നെയാണ്. പിന്നെ ഇത് വേറെ നമ്മൾ നിന്നതിന് കുറച്ച് മേലോട്ടുള്ള ഭാഗമാണ്. അവിടെ ഇതേപോലെ തന്നെയായിരുന്നു ഉണ്ടായത്. ഇത് കുറച്ചും കൂടി ഡേഞ്ചർ പോലെയല്ല, പക്ഷെ നല്ല രസമായിട്ടാണ്. വലിയ ആൾക്കും എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന പോലത്തെ സംഭവമായിരുന്നു. കുറച്ചും കൂടി നേരത്തെ ചെയ്തതിനെക്കാട്ടി കുറച്ചും കൂടി പണിപ്പെടണം ഇതിൻ്റെ അകത്ത് കൂടിയൊക്കെ കയറി വരണം എന്നുണ്ടെങ്കിൽ. നമ്മൾ നേരത്തെ കണ്ട സ്റ്റേജിൽ വൈകുന്നേരം ആയപ്പോഴേക്കും, വൈകുന്നേരം എന്ന് വെച്ചാൽ ഒരു 6 മണി ആയപ്പോഴേക്കും മാജിക് ഷോ നടക്കുന്നുണ്ടായിരുന്നു. അതിനു മുന്നേ ആ കുട്ടികളെയൊക്കെ ഒന്ന് അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആങ്കർ കുറച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ കുട്ടികളെയൊക്കെ നാല് ഭാഗത്തുനിന്നും വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി. അവിടെ നിന്ന് പിന്നെ ഫ്രീ ആയിട്ട് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്ത് നമ്മളെ Tour ഇവിടെ അവസാനിക്കുകയാണ്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാവരും ഭയങ്കര ചില്ലടിച്ച്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.